നമസ്കാരം. അങ്ങനെ നമ്മുടെ ഭോജരാജ ചക്രവർത്തി മാളവരാജ്യവും സമീപ രാജ്യങ്ങളും കീഴടക്കി നല്ല രീതിയിൽ ഭരണം നടത്തുകയാണെന്ന് പറഞ്ഞല്ലോ. ഒരു ദിഗ്വിജയം തന്നെ നടത്തി ചുറ്റുമുള്ള രാജ്യങ്ങളെ മുഴുവനും തൻ്റെ സാമാന്ത രാജാക്കന്മാരാക്കി ചക്രവർത്തിയായി ഭോജരാജൻ നാട് വാഴുന്ന ഒരു കാലം. ധർമ്മപുരി ആയിരുന്നു അദ്ദേഹത്തിന്റെ തലസ്ഥാനം. എല്ലാ ശാസ്ത്രങ്ങളിലും അസ്ത്രവിദ്യകളിലൊക്കെ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്ന ഭോജരാജൻ ചക്രവർത്തി ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിലാണ് ഭരണം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെട്ട് പ്രാപിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ പോലും ഒരു തരത്തിലുള്ള പരാതികൾക്കും ഇട നൽകാത്ത വിധത്തിലാണ് ഭോജരാജ ചക്രവർത്തി തൻ്റെ സാമ്രാജ്യം ഭരിച്ചിരുന്നത്. ഒരു ദിവസം രാജാവിന് നായാട്ടിന് പോകണമെന്നുള്ളൊരു ആഗ്രഹം തോന്നി. മന്ത്രിയെ വിളിച്ച് നായാട്ടിന് പോകാനുള്ള ഒരുക്കങ്ങൾ ഏർപ്പാടാക്കി. അങ്ങനെ പരിവാര സമേതം ആന, തേര്, കാലാൾപ്പടയോടൊക്കെ കൂടി രാജാവും മന്ത്രിയും കൂടി നായാട്ടിന് പുറപ്പെട്ടു. വനത്തിൽ പ്രവേശിച്ച് കുറേ മൃഗങ്ങളെയൊക്കെ നായാടി കൊന്ന് സന്തോഷത്തോടുകൂടി രാജാവും പരിവാരങ്ങളും തിരിച്ചു വരികയാണ്. വരണ വഴിക്ക് ശരവണ ഭട്ടൻ എന്ന പേരുള്ള ഒരു ബ്രാഹ്മണന്റെ ചോള വയലുകൾക്കിടയിലൂടെയാണ് രാജാവിന് തിരിച്ചു വരേണ്ടിയിരുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് നിറയെ കായ്കനികൾ നിറഞ്ഞു കിടക്കുന്ന ചോളവയലിനിടയിൽ കൂടെ വരുമ്പോൾ ആ വയലിന് കാവലായിട്ട് നിൽക്കുന്ന ശരവണ ഭട്ടൻ ഒരു ഏറുമാടം കെട്ടി അതിന്റെ മുകളിലിരുന്നാണ് ഈ വയലൊക്കെ സൂക്ഷിക്കുന്നത്. രാജാവിനെയും പരിവാരങ്ങളെയും കണ്ടു കഴിഞ്ഞപ്പോൾ ശരവണ ഭട്ടൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അല്ലയോ യാത്രികരെ, നിങ്ങളുടെ വരവ് കണ്ടിട്ട് നിങ്ങൾ ആകെ ക്ഷീണിച്ചു വരികയെന്ന് തോന്നുന്നു. വിശപ്പും ദാഹവും ഉണ്ടാവും അല്ലേ? ഒട്ടും വിഷമിക്കണ്ട. ഈ ചോളമണി പാകമായി നിൽക്കുന്ന ഈ ചോളമണികൾ കഴിച്ചോളൂ. അത് അപ്പുറത്ത് എൻ്റെ വെള്ളരി തോട്ടത്തിൽ ധാരാളം വെള്ളരിക്കയുണ്ട്, അതും പറിച്ചു കഴിച്ചോളൂ. നിങ്ങളുടെ ദാഹവും വിശപ്പും തീരും. അത് കേട്ടപ്പോൾ രാജാവിനും മന്ത്രിക്കും മറ്റു പരിവാരമൊക്കെ സന്തോഷമായി. സത്യത്തിൽ അവര് നല്ലപോലെ വിശന്ന് തളർന്നാണ് വന്നിരുന്നത്. ബ്രാഹ്മണന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി രാജാവും പരിവാരങ്ങളും ആ വയലിലേക്ക് ഇറങ്ങി ചോളമണികൾ എടുത്ത് ഭക്ഷിക്കാനും അതുപോലെ വെള്ളരിക്ക തോട്ടത്തിൽ പോയി വെള്ളരിക്ക പൊട്ടിച്ച് കഴിക്കാനും ആരംഭിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ ഏറുമാടത്തിൽ നിന്ന് താഴേക്ക് ഒരു കയ്യിലൊരു വടിയുമായി ഇറങ്ങി വരുന്ന ബ്രാഹ്മണൻ അലറിക്കൊണ്ട് രാജാവിന്റെ നേരെ വന്നു. നിങ്ങൾ എന്ത് ധിക്കാരമാണ് കാണിക്കുന്നത്? ആരോട് ചോദിച്ചിട്ട് എൻ്റെ വയലിലിറങ്ങി ഈ ചോളവും ഈ വെള്ളരിക്കയൊക്കെ പൊട്ടിച്ചു തിന്നുന്നത്? ഇതെന്താ ആരും ചോദിക്കാനില്ലെന്ന് കരുതിയോ? നിങ്ങൾ എന്ത് ധിക്കാരികളാണ്? വടി ഓങ്ങിക്കൊണ്ട് രാജാവിന്റെ നേരെ വരണ കണ്ടപ്പോ എല്ലാവരും ഒന്ന് പകച്ചു.
രാജാവ് ഉടനെ തന്നെ അത് വിഷമം തോന്നി. ശരിയാണ്, മറ്റൊരാളുടെ തോട്ടത്തിലിറങ്ങി അത് മുഴുവൻ നശിപ്പിക്കുന്ന വിധത്തിൽ ചെയ്യുന്നത് ശരിയല്ലല്ലോ. രാജാവ് ഉടനെ തന്നെ തന്റെ പരിവാരങ്ങളോട് വയലിൽ നിന്ന് കയറിപ്പോവാൻ ആജ്ഞാപിച്ചു. ബ്രാഹ്മണൻ തിരിച്ച് ആ ഏറുമാടത്തിലേക്ക് കയറിപ്പോയി. ഏറുമാടത്തിൽ ചെന്നിരുന്നപ്പോഴേക്കും ബ്രാഹ്മണന്റെ മട്ടുമാറി. അയാൾ വീണ്ടും ചോദിച്ചു, അല്ലയോ യാത്രക്കാരെ, നിങ്ങൾ എന്താണ് എൻ്റെ തോട്ടത്തിൽ ഇറങ്ങിയിട്ട് വെള്ളരിക്കയോ ചോളമണികളോ ഭക്ഷിക്കാത്തത്? അവയ്ക്ക് സ്വാദ് പോരുന്നുണ്ടോ? നിങ്ങളുടെ വിശപ്പ് മാറുന്നവരെ കഴിച്ചോളൂ, ആരും അതിന് ഒരു എതിരും പറയില്ല. ചേട്ടാ, ഇയാളുടെ സ്വഭാവം എന്താ പെട്ടെന്ന് മാറി? രാജാവ് മന്ത്രിയോട് ചോദിച്ചു, ആ താഴേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ നേരെ ആക്രോശിച്ച ബ്രാഹ്മണനല്ല ഇപ്പോ ആ ഏറുമാടത്തിന്റെ മുകളിൽ കയറിയപ്പോഴുള്ള അയാളുടെ സ്വഭാവം. ഈ സ്വഭാവം മാറാൻ എന്താ കാരണം? മന്ത്രി പറഞ്ഞു, രാജൻ, എനിക്ക് തോന്നുന്നത് ആ ഏറുമാടം ഇരിക്കുന്ന സ്ഥലത്തിന് എന്തോ പ്രത്യേകതയുണ്ട്. അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിലും സ്വഭാവത്തിലും സംസാരിക്കുന്ന രീതിയിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അതിനർത്ഥം ആ ഏറുമാടത്തിന് താഴെയുള്ള ഭൂമിയിൽ എന്തോ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പരിശോധിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. രാജാവ് ആജ്ഞ തരികയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ അവിടെ കുഴിച്ചു നോക്കിയിട്ട് എന്താണ് അതിന്റെ കീഴിലുള്ള രഹസ്യം എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കും. രാജാവ് അതിനൊരു ഉപായം കണ്ടെത്തി. ബ്രാഹ്മണനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ ഈ വയലിലും ഈ വിളകൾക്കൊക്കെ ഞാനും എൻ്റെ പരിവാരങ്ങളും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാൽ എനിക്ക് വലിയ വേദനയുണ്ട്. അതുകൊണ്ട് അതിന് തക്കതായ നഷ്ടപരിഹാരം തരാൻ ഞാൻ തീരുമാനിക്കുന്നു. ഇതിനേക്കാൾ നാലിരട്ടി വിളവ് തരുന്ന വയലേലകളും വിശിഷ്ടമായ സമ്മാനങ്ങളും ഞാൻ അങ്ങേക്ക് നൽകാം. പകരം എനിക്ക് ഈ വയലും ഈ പ്രദേശവും മാത്രം എനിക്ക് തന്നാൽ മതി. ബ്രാഹ്മണൻ കുറച്ചു നേരം ആലോചിച്ചു. പിന്നെ പറഞ്ഞു, അങ്ങയുടെ ഇഷ്ടം അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. രാജാവ് തന്റെ വാക്ക് പാലിച്ചു. ഉടനെ തന്നെ ആ ശരവണ ഭട്ട് എന്ന ആ ബ്രാഹ്മണന് ഈ ഇപ്പോഴുള്ള വയലിന്റെ നാലിരട്ടിയോളം വിളവ് തരുന്ന വലിയ വയലേലകളും കൃഷിസ്ഥലവും അതുകൂടാതെ അത്യപൂർവമായ സമ്മാനങ്ങളും നൽകി അദ്ദേഹത്തെ യാത്രയാക്കി. പകരം ഇപ്പൊ ഉണ്ടായിരുന്ന ഈ ചോളം നിറഞ്ഞു കിടക്കുന്ന വയലും ആ ഏറുമാടം ഇരിക്കുന്ന സ്ഥലവും രാജാവ് സ്വന്തം കയ്യിലേക്കാക്കി. ഒട്ടും താമസിച്ചില്ല, ആ ഏറുമാടം പൊളിച്ചു കളഞ്ഞ് മന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ ആൾക്കാർ വന്നു, അവിടെ കുഴിക്കാൻ തുടങ്ങി. ഭൂമിയിൽ ആഴത്തിലേക്ക് കുഴി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ, കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുഴിക്കുന്ന ആൾക്കാരുടെ ആയുധങ്ങൾ എന്തോ ലോഹം കൊണ്ടുള്ള സാധനത്തിൽ തട്ടി ശബ്ദമുണ്ടാക്കി. വളരെ ശ്രദ്ധാപൂർവം മണ്ണൊക്കെ മാറ്റി നോക്കിയപ്പോൾ രത്നഖചിതമായ അതിമനോഹരമായ ശില്പഭംഗിയുള്ള ഒരു വലിയ സിംഹാസനം. ശ്രദ്ധയോടുകൂടി ആ സിംഹാസനം പുറത്തേക്കെടുത്തു. അതിന് ആ സ്വർണ്ണ സിംഹാസനത്തിന്റെ നിറമൊക്കെ അല്പം മങ്ങിയിട്ടുണ്ടെന്നല്ലാതെ അതിന്റെ പ്രൗഢിക്കോ ശില്പഭംഗിക്കോ യാതൊരു കുറവുമില്ല. വളരെ ശ്രദ്ധയോടുകൂടി അതിന്റെ മരാമത്ത് പണിക്കാരെ വിളിച്ചുകൊണ്ടുവന്ന് രാജാവ് ആ സിംഹാസനം വീണ്ടും പഴയതിനേക്കാൾ ഭംഗിയായി മോടി പിടിപ്പിച്ചു.
തൻ്റെ ചക്രവർത്തി പദത്തിനും തൻ്റെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയ തരത്തിലുള്ള ഒരു സിംഹാസനമാണെന്ന് ബോധ്യപ്പെട്ട ഭോജരാജൻ നല്ലൊരു മുഹൂർത്തം കുറിച്ച് ആ സിംഹാസനത്തിൽ കയറി ആ ഭരണം തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. സിംഹാസനത്തിൽ ആസനസ്ഥനാവാനുള്ളൊരു മുഹൂർത്തം ജ്യോതിഷിമാർ കുറിച്ചു കൊടുത്തു. അതനുസരിച്ച് ഉള്ള പൂജാവിധികളും ഹോമകർമ്മങ്ങളും ഒക്കെ നടത്തി. അതിനിടയിൽ ആ അത്യാഡംബരപൂർണമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വലിയ മേളക്കൊഴുപ്പും പൂജാകർമ്മങ്ങളും സംഗീതവും എല്ലാത്തിന്റെ അകമ്പടിയോടുകൂടി രാജാവ് ആ സിംഹാസനത്തിനെ സമീപിച്ചു. ഭോജരാജൻ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും ആ സിംഹാസനത്തിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സിംഹാസനത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന് 24 പടികളുണ്ട്, സോറി 32 പടികളുണ്ട്. 32 പടികളുടെയും മുമ്പിലായിട്ട് ഓരോ മരപ്പാവകളെ കൊത്തിവെച്ചിട്ടുണ്ട്. സാലഭഞ്ചികകളെ പോലെ തോന്നിക്കുന്ന സുന്ദരികളായ സ്ത്രീരൂപങ്ങളാണ് ഈ കൊത്തിവെച്ചിരിക്കുന്നത്. ഈ 32 സാലഭഞ്ചികകളെയും നോക്കിക്കൊണ്ട് രാജാവ് അതിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതും ഉടനെ തന്നെ ആ 32 സാലഭഞ്ചികളും ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എല്ലാവരും ഞെട്ടിപ്പോയി. ഇത്ര നേരം മരപ്പാവയാണെന്ന് കരുതിയൊരു മനുഷ്യന്റെ ശബ്ദത്തിൽ ഉറക്കെ ചിരിക്കുന്നു. ഇവർക്കെന്താ ജീവനുണ്ടോ? ഇവരെന്താ അപ്സര സ്ത്രീകളാണോ? എല്ലാവരും അത്ഭുതത്തോടെ ഒരു നിമിഷം നോക്കി നിന്നു. ആകാംക്ഷ ഒന്ന് അടങ്ങിയപ്പോ രാജാവ് ചോദിച്ചു, അല്ലയോ സാലഭഞ്ചികകളെ, ഞാൻ ഈ സിംഹാസനത്തിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണോ ഉറക്കെ ചിരിക്കുന്നത്? എന്താ അതിന്റെ കാര്യം? അപ്പോ ഏറ്റവും മുമ്പിലത്തെ ഏറ്റവും ആദ്യം ഭാഗത്തുള്ള സാലഭഞ്ചിക ആ രാജാവിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ ഭോജരാജൻ, ഞങ്ങൾ വെറും മരപ്പാവകളല്ല, ദേവാംശമുള്ള അപ്സര സ്ത്രീകളാണ്. ഞങ്ങളെ സാലഭഞ്ചികകളായി ഈ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ്. അങ്ങ് ഈ സിംഹാസനത്തിൽ കയറുന്നതിന് മുമ്പ് അതിനുള്ള യോഗ്യത അങ്ങേക്കുണ്ടോ എന്ന് പരിശോധിച്ചോ? ഇതാരുടെ സിംഹാസനമാണെന്നറിയാതെ, ഈ സിംഹാസനത്തിന്റെ അവകാശികൾ ആരെന്നറിയാതെ അങ്ങ് ഇതിൽ ആരോഹണം ചെയ്യാൻ ശ്രമിക്കുകയും ഇതിൽ ഇരിക്കുകയും ചെയ്ത നിങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയാമോ? അങ്ങയുടെ തല 100 കഷ്ണങ്ങളായി പൊട്ടിച്ചിതറും. ഇത് കേട്ട രാജാവ് അത്ഭുതത്തോടുകൂടി ചോദിച്ചു, ഇതാരുടെ സിംഹാസനമായിരുന്നു? എന്താണ് ഈ സിംഹാസനത്തിന്റെ പ്രത്യേകത? എനിക്കൊന്ന് വിശദീകരിച്ചു തരാമോ? ഒന്നാമത്തെ സാലഭഞ്ചിക ഭോജരാജാവിനോട് ഇപ്രകാരം അറിയിച്ചു, ഭോജരാജൻ, ഈ സിംഹാസനത്തിൽ ഇരുന്നരുളിയിരുന്നത് ലോകപ്രശസ്തനായ രാജാധിരാജനായ വിക്രമാദിത്യ ചക്രവർത്തിയാണ്. അദ്ദേഹത്തോളം അറിവും പാണ്ഡിത്യവും ലോകകാര്യങ്ങളിലെ നൈപുണ്യവും യുദ്ധസാമർഥ്യവും പാവങ്ങളോടുള്ള കരുണയും ഒക്കെയുള്ള ഒരു മറ്റൊരു ചക്രവർത്തി 52 രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അത്രയും പേരും പ്രശസ്തിയുമുള്ള മറ്റാരെയും ഒരു രാജ്യത്തും കണ്ടെത്താനുമായിട്ടില്ല. അങ്ങേക്ക് വിക്രമാദിത്യ ചക്രവർത്തിയുടെ നാലിലൊന്ന് വൈഭവമുണ്ട് എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അങ്ങക്ക് ഈ സിംഹാസനത്തിൽ കയറാം. ഇല്ലെങ്കിൽ ഒരിക്കൽ പോലും അങ്ങക്ക് ഈ സിംഹാസനത്തിൽ തൊടാൻ പോലും അർഹതയില്ല.
ഇത് കേട്ട ഭോജരാജൻ വിസ്മയത്തോടുകൂടി ആ സാലഭഞ്ജികയോട് ചോദിച്ചു, എനിക്ക് വിക്രമാദിത്യ ചക്രവർത്തിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ട്, അദ്ദേഹത്തിന്റെ അവദാനങ്ങളെക്കുറിച്ച് കേൾക്കണമെന്നുണ്ട്, അദ്ദേഹത്തിന്റെ വീരകഥകളും അദ്ദേഹത്തിന്റെ പ്രശസ്തിയെക്കുറിച്ചും എനിക്ക് പറഞ്ഞു തരാമോ? തീർച്ചയായിട്ടും ഞാനത് കേൾക്കാൻ അർഹനാണെങ്കിൽ മാത്രം. സാലഭഞ്ജിക സന്തോഷത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു, ഭോജരാജൻ, മഹാനായ വിക്രമാദിത്യ ചക്രവർത്തിയെക്കുറിച്ചുള്ള കഥകൾ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. എല്ലാം ശ്രദ്ധാപൂർവം കേൾക്കണം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് വിക്രമാദിത്യ ചക്രവർത്തിയെക്കുറിച്ചുള്ള കഥകൾ ഓരോന്നായി ആ സാലഭഞ്ജികമാർ പറയാൻ തുടങ്ങി. ഇങ്ങനെയാണ് വിക്രമാദിത്യ കഥകൾ ആരംഭിക്കുന്നത്. കാലദേശങ്ങൾക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളോടുകൂടി ഇത്തരത്തിലുള്ള ഒരു ഐതിഹ്യ കഥയാണ് വിക്രമാദിത്യ കഥകളെക്കുറിച്ച് പ്രചരിക്കുന്നത്. നമുക്കിനി ഓരോ കഥകളായി കേട്ടു നോക്കാം അടുത്ത ഭാഗങ്ങളിൽ. നമസ്കാരം.